ഹായ്, ഇന്നത്തെ വീഡിയോ നിങ്ങളൊക്കെ ആവശ്യപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾക്ക് സംശയങ്ങളുണ്ട്. അതായത് കണ്ണുദോഷം കിട്ടിയാൽ എന്താണ്, അതുപോലെ കൊതി കിട്ടിയാൽ എന്താണ്, ഒരു യാത്ര പോകാനായിട്ട് ഇറങ്ങുമ്പം കാണാൻ പാടില്ലാത്ത സാധനങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള ഒരു സംശയങ്ങൾ നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതിനൊക്കെയുള്ള ഒരു മറുപടിയായിട്ട് ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ ഇതിലിടാൻ പോണത്. അപ്പം നിങ്ങളിത് ഓടിച്ചു വിട്ട് പോകാണ്ട് മൊത്തം കണ്ടെങ്കിലേ നിങ്ങൾ ചോദിച്ച കാര്യങ്ങൾക്കൊക്കെയുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് തീരത്തുള്ളൂ. അതുകൊണ്ട് ആദ്യം തന്നെ കൊതി കിട്ടിയാൽ എന്താ ചെയ്യേണ്ടതെന്ന് പറയാം. എൻ്റെ വീട്ടിലെ തന്നെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ നേരെ മൂത്ത ചേച്ചി സതി ചേച്ചി, പുള്ളിക്കാരി ഗർഭിണിയായിട്ടിരിക്കുമായിരുന്നു. 8 മാസം കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഒരു ഞായറാഴ്ചയാണ്, അന്നത്തെ കാലത്തൊക്കെ ഉണ്ടല്ലോ ഈ ഞായറാഴ്ചയായി ഇറച്ചിയൊക്കെ മേടിക്കുന്നത്. അപ്പം ഇറച്ചിയും എന്ന് വെച്ചാൽ ബീഫും മേടിച്ച് കറിയാക്കി ചക്കപ്പുഴുക്കും ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം എളുപ്പം കഴിച്ചിട്ട് എഴുന്നേറ്റ് പുള്ളിക്കാരി പയ്യെ ഇരിക്കത്തുള്ളൂ കഴിക്കാനായിട്ട്, വേണോ വേണ്ട എന്ന്. അങ്ങനെ ഇരുന്നു കഴിച്ചുകൊണ്ടിരുന്നേ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലെ പെങ്കൊച്ചിറങ്ങി വന്ന്, ഞങ്ങളൊക്കെ കൂടെ ഒന്നിച്ച് പഠിച്ച, അയ്യോ ഈ സതി ഇന്ന് ബീഫും ചക്കപ്പുഴുക്കുമായിരുന്നല്ലേ എന്ന് ചോദിച്ചു. അന്നേരത്തേനും തീർന്നു പോയി, കൊടുക്കാനില്ലായിരുന്നു. എന്നാലും ആ പാത്രത്തിലുണ്ടായിരുന്ന കൂട്ട് പുള്ളിക്കാർ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് കൈയിട്ടൊക്കെ കഴിച്ച് വളർന്നു പോയവരാ. അപ്പം അതിൽ നിന്നുള്ളത് കൊടുക്കുകയും ചെയ്തു. പക്ഷേങ്കിൽ രാത്രി ആയപ്പോഴത്തേനും സതി ചേച്ചിക്ക് ഭയങ്കര വയറുവേദന, രണ്ട് പ്രസവവേദന പോലെയുള്ള കാര്യങ്ങളൊക്കെ. അന്നേരം ചെറുതോണി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. കാണിച്ചതിന് ശേഷം അവർ പറഞ്ഞു ചിലപ്പം പ്രസവത്തിൻ്റെ ആയിരിക്കും, ഡേറ്റ് ആയിട്ടില്ല, ഡോക്ടർ ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ ഹെഡ് നേഴ്സ്. അപ്പോൾ അവിടെ അഡ്മിറ്റ് ആക്കുകയും ചെയ്തു. 3 ദിവസമായി 4 ദിവസമായി ഒരു പ്രസവം നടന്നില്ല. അപ്പോൾ തൊട്ടടുത്ത ബെഡിൽ കിടന്ന പുള്ളിക്കാരി ചോദിച്ചു, എന്ത് പറ്റിയത് അമ്മച്ചിന്ന് ചോദിച്ചു ഞങ്ങളുടെ അമ്മച്ചിയോട്. അപ്പം പറഞ്ഞു ഇന്നത് പോണക്കാന്ന് പറഞ്ഞു. അപ്പം വേറൊന്നുമല്ല, കൊതി കിട്ടിയതാന്ന് പറഞ്ഞു. അപ്പോൾ കൊതി കിട്ടിയതാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം പുള്ളിക്കാരി പറഞ്ഞു, ഈ ഇവിടെ കിടന്ന് ചികിത്സിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, കൊതി മാറാനായിട്ട്, കൊതി കിട്ടിയാൽ മാറാനായിട്ടുള്ള കാര്യം വേണം ഇതിന് ചെയ്യാനെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലോ, ഇങ്ങനെ കൊതി കിട്ടും എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരു ശകലം ഇങ്ങനെ ഒരു തുള്ളി എടുത്തിട്ട്, ഇപ്പോൾ ഒരു സദ്യ സ്ഥലത്തായിക്കോട്ടെ, അല്ലെ നമ്മൾ വീട്ടിൽ കഴിച്ചുകൊണ്ടിരിക്കും പുറത്തുനിന്ന് ഒരാൾ വരുമ്പോഴായിക്കോട്ടെ, നമുക്ക് കൊതി കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ ആ ഭക്ഷണത്തിൽ നിന്ന് ഒരു ശകലം എടുത്തിട്ട് ഇത് അവരാരും കാണാതെ ഇങ്ങനെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഈ ഭക്ഷണത്തിലോട്ട് പയ്യെ ഇങ്ങനെ ഇങ്ങനെ 3 പ്രാവശ്യം തുപ്പി വെച്ചിട്ട്, തുപ്പെന്ന് പറഞ്ഞാൽ തുപ്പലൊന്നും വേണ്ട, ഇങ്ങനെ. എന്നിട്ട് നമ്മൾ ഇരിക്കുന്ന ഈ കാൽപാദത്തിൻ്റെ അടിയിലോട്ട് ചവിട്ടി പിടിച്ച് വെച്ചിട്ട് നമുക്ക് എന്തോരം വേണേലും ഭക്ഷണം കഴിക്കാം, ഒരു കൊതിയും കിട്ടത്തില്ല. തിരിച്ച് നമ്മൾ ഏൽക്കുമ്പോൾ ഉണ്ടല്ലോ ഈ ഭക്ഷണം ഇങ്ങനെ എടുത്തുകൊണ്ട് ദൂരേക്ക് കളഞ്ഞാൽ മാത്രം മതി, പിന്നെ കൊതി കിട്ടത്തേയില്ല. എന്ന് വെച്ചിട്ട് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുണ്ടായിരുന്ന ഒരു അമ്മാമ്മ ഉണ്ടായിരുന്നു. ആ അമ്മാമ്മ എന്നിട്ട് കൊതിക്ക് ഓതി തരുവാ ചെയ്ത ചേച്ചിക്ക്. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അവരിങ്ങനെ ഓതി ഓതി കൊടുത്തതിന് ശേഷമാണ് പുള്ളിക്കാരിക്ക് വയറ് ഭേദപ്പെട്ടത്. ഇപ്പം വെള്ളം ഓതാനും ഒന്നും അറിയുന്നവരൊന്നും ഇപ്പോഴാരുമില്ല. അതുകൊണ്ട് ഇപ്പം ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എന്ത് ഭക്ഷണം കഴിച്ചാലും എടുത്ത് ഒരു ശകലം കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ രണ്ടാമത്തെ കണ്ണ് ദോഷം.
ചിലർ വന്നിച്ചിട്ട് പറയല്ലോ, ഉയ്യോ ചെറിയ തേങ്ങ, പക്ഷെ അതിലെ കായ എന്തോരവാ, അതുപോലെ ആ വാഴക്കൊല എന്ത് വലിയ വാഴക്കൊലയാ. ഇങ്ങനെ ഓരോ സാധനങ്ങൾ കാണുമ്പോഴും അവർ വലിയ അതിശയത്തിൽ പറയുന്നതായിരിക്കും. പക്ഷേങ്കിലുണ്ടല്ലോ ചിലപ്പോൾ ഉണ്ടല്ലോ ഈ തെങ്ങയിലെ തേങ്ങ കൊല സഹിതം കുറച്ച് കഴിയുമ്പോഴത്തേനും വാടിക്കൊഴിഞ്ഞ് താഴെ പോരും. നമ്മൾക്കും അറിയാവുന്നൊരു പേരപ്പൻ്റെ കാര്യം എപ്പോഴും നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടത്തി പറയാം. എപ്പോഴും ഞാൻ നിങ്ങളോട് പറയും ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത്. ഇതൊക്കെ ഈ ഹൈ റേഞ്ച് മേഖലയൊക്കെ ആയതുകൊണ്ട് അങ്ങനെയൊക്കെ എപ്പോഴും ഒക്കെ ആൾക്കാർ വരികയും സംസാരിച്ചിരിക്കുകയൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഓരോ കാര്യങ്ങൾ പറയുന്ന. അപ്പം പറയും വേലിക്കകത്തെ പേരപ്പൻ എന്ത് കണ്ടാലുണ്ടല്ലോ ആ സാധനം താഴെ പോരും, പേരപ്പൻ വീട്ടിൽ നിന്ന് അവിടുന്ന് പോകുന്നതിന് മുമ്പെന്ന് പറയും. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയുള്ളവരിങ്ങനെ അതിശയിച്ചിങ്ങനെ പറയുമല്ലോ, അത് എന്ത് കുറവാ എൻ്റെ പൊന്നോ, ഞങ്ങൾ വെച്ചിട്ടൊന്നും പിടിച്ചിട്ടുമില്ല, ഞാൻ ഒരിടത്തും കണ്ടിട്ടു. ഇവരിങ്ങനെ പറയുന്ന ആ സ്പോട്ട് ഇങ്ങനെ നമ്മൾ നോക്കിയിരിക്കണം, ഇവരുടെ കാലിങ്ങനെ ചവിട്ടി നിൽക്കുന്നത്. അവരങ്ങ് പോയി കഴിയുമ്പോഴേ അവരാ നിന്നിടത്തുനിന്നുണ്ടല്ലോ ഇങ്ങനെ ഒരു പിടി മണ്ണ് വാരുക. വാരിയേച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചിട്ട് ആ ഏത് മരത്തിനെ കുറിച്ചാണ്, അല്ലെ വാഴയെക്കുറിച്ചാണ്, ഏത് വൃക്ഷത്തെക്കുറിച്ച്, അല്ലെ എന്തിനെക്കുറിച്ചും ആയിക്കോട്ടെ അവർ പറയുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ട് ഇങ്ങനെ 3 പ്രാവശ്യം ഇങ്ങനെ ചുറ്റിച്ചിട്ട് ഈ മണ്ണിങ്ങനെ അതിലോട്ട് ഇങ്ങനെ അങ്ങോട്ട് തൂളിയിട്ടേക്കണം. ഒരു കുഴപ്പവും വരത്തില്ല കേട്ടോ. പിന്നെ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, എവിടെയെങ്കിലൊക്കെ നമ്മൾ ഒരുങ്ങി പിറക്കി പോകുമ്പോൾ നമുക്ക് കണ്ണ് ദോഷം കിട്ടുമെന്ന്. അപ്പോൾ അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൺമഷിപ്പൊട്ട് തൊട്ടുകൊണ്ട് പോണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് മുതിർന്നവർക്കായാലും കുഞ്ഞുങ്ങൾക്കായാലും തൊടുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളോട് നീട്ടിപ്പിടിച്ച് പറയുന്നില്ല. അതൊരു വീഡിയോയിൽ കിടപ്പുണ്ട്, അത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. നിങ്ങൾ ഈ പലരും കണ്ടിട്ടുള്ളൂ, അതിന് ലക്ഷങ്ങൾ ഓടിയ ഒരു വീഡിയോയോ. അപ്പം നിങ്ങളോട് അത് പറയണ്ടല്ലോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, യാത്ര പോകുമ്പം നമ്മൾ എവിടെയെങ്കിലും ഒരു ദിവസത്തെ ലോങ് യാത്ര പോവുക, അല്ലെ 2 ദിവസത്തേന് പോവുക, അല്ലെങ്കിൽ അന്നേക്ക് അന്ന് പോയിട്ട് വരിക. ഇപ്പം നമ്മൾ ബസ്സിനായിരിക്കും പോകുന്നത്, അല്ലെ നമ്മുടെ സ്വന്തം കാറിനായിരിക്കും പോകണത്. എങ്ങനെ പോയാലും നമ്മൾ പോകാനായിട്ടിറങ്ങുമ്പം ആരെങ്കിലും മിറ്റം അടിച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ നമ്മൾ ആ ചൂല് മാറ്റി പിടിച്ചിട്ട് അങ്ങ് മാറി നിൽക്കണം. ഇപ്പോൾ ഉള്ള പിള്ളേരോടൊക്കെ പറയണം, ഇതൊക്കെ പണ്ടത്തെ ആചാരം, അന്ധവിശ്വാസം, ഈ 21-ാം നൂറ്റാണ്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. എന്നിട്ട് ചോദിക്കും, അംബാനിയൊക്കെ ഇറങ്ങി പോകുമ്പോൾ ഇങ്ങനെ നോക്കാറുണ്ടോ? യൂസഫ് അലി പോകുമ്പോൾ നോക്കാറുണ്ടോ? രവിപിള്ളയുടെ വീട്ടിൽ ഇങ്ങനെയാണോ ചെയ്യുന്നത്? അവരങ്ങനെ നോക്കിയിട്ടാണോ കോടീശ്വരന്മാരായെന്ന്? അത് അങ്ങനെ ഒരു ചോദ്യത്തിന്റെ ആവശ്യമേ ഇവിടെ വരുന്നില്ല കേട്ടോ. അപ്പം പിന്നെ ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ പറയും, പൂച്ച വിലങ്ങൻ ചാടിയാ കൊള്ളത്തില്ലെന്ന് പറയും. ഇതൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്. പിന്നെ നമ്മൾ എന്തെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം പൂച്ച ചിലയ്ക്കുവാണെങ്കിൽ പൂച്ചയും പോട്ടെ, സോറി, അവിടെ നിന്ന് കട്ട് ചെയ്തേരെ. പല്ല് ചിലയ്ക്കുവാണെങ്കിൽ പറയും, ആ കേട്ടോ, ആ പറഞ്ഞത് വളരെ കറക്റ്റാ, സത്യമാന്ന് പറയും. അതുപോലെ തന്നെ ഈ പല്ലിക്കൊരു ദോഷമുണ്ട്. നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകാനിരിക്കുമ്പോൾ ഇത് മേളീന്ന് വന്ന് നമ്മുടെ മുമ്പിലോട്ട് വീണ് കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ആ വഴിക്ക് പോകാൻ കൊള്ളത്തില്ല. ഇത് സത്യമായ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ മറ്റെന്ത് കാര്യങ്ങൾ ഒഴിവാക്കിയാലും ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ നമ്മൾ ഇടുന്ന ചെരുപ്പ് ഒരിക്കലും ഇടരുത്. ഇത് കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ടേലും മാറ്റിയിടണം. അതുപോലെ തന്നെ പെരയടിക്കുന്ന ചൂലായാലും മിറ്റമടിക്കുന്ന ചൂലായാലും നമ്മുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിലോട്ട് ഇടാൻ നിങ്ങൾ നിൽക്കരുത്.
നമ്മൾ അതുപോലെ തന്നെ നമ്മൾ യാത്ര പോകാനായിട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ പോകുന്നതിന് മുമ്പ് പറയേണ്ട കാര്യങ്ങൾ പറയുക, അല്ലാതെ പുറകോട്ട് ഒരിക്കലും വിളിക്കാൻ നിൽക്കരുത്. പിന്നെ ഇറങ്ങി അങ്ങ് പോയിട്ട് വീണ്ടും തിരിഞ്ഞ് നിന്നിട്ട് ഞാൻ പോവുക കേട്ടോ, പോയിട്ട് തിരിച്ച് നേരത്തെ വരാം കേട്ടോ, ഇതിലാലൊന്നും പറയണ്ട, നമ്മൾ പോകുക എന്ന് പറഞ്ഞ് നമ്മൾ പോയേച്ച് എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ നോക്കാം കേട്ടോ, അവിടുത്തെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് എന്ന് മാത്രം നമ്മൾ പറയുക. എന്ന് വെച്ചിട്ട് അങ്ങ് പൊക്കുക. അതുപോലെ തന്നെ വീട്ടിലുള്ളവരെന്ത് ചെയ്യണം, ഈ പോകുന്നവർ പോകുന്ന പുറകെ തന്നെ നമ്മൾ അടിച്ചു വാരാനും അടിച്ചു വാരി തളിക്കാനും അവരിട്ട ഡ്രസ്സായിക്കോട്ടെ അല്ലാത്ത ഡ്രസ്സ് അടിച്ച് നനച്ച് കുളിക്കാനും ഒന്നും നിൽക്കരുത് കേട്ടോ. ഇതെല്ലാം പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചോണം. അപ്പം നിങ്ങൾ ഏകദേശം ചോദിച്ച കാര്യങ്ങൾക്കുള്ള മറുപടികളെല്ലാം ആയിട്ടുണ്ടല്ലോ. അപ്പം ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലോ കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയിലും മറ്റൊരു ദിവസം വീണ്ടും കാണാൻ. Tata, bye bye. Okay.